ഹലോ, ഇപ്പോൾ സമയം 4:15. ഇത്ര നേരത്തെ എങ്ങോട്ടാണെന്നായിരിക്കുമല്ലേ? ഞങ്ങൾ തൃശ്ശൂർ പോവാണ് കേട്ടോ. ഞാനും ചേട്ടയും അപ്പൂസും കൂടെ തൃശ്ശൂരേക്ക് പോവാണ് കേട്ടോ. ചേട്ടൻ്റെ ഫ്രണ്ട്സ് തൃശ്ശൂരാണ്. അപ്പോൾ ഒരു ദിവസം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രാവിലെ തന്നെ തൃശ്ശൂരേക്ക് പോവാണ്. ഞങ്ങൾ കാറിനാണ് കേട്ടോ പോകുന്നത്. പിന്നെ കാറിൽ അപ്പൂസ് ഛർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട എല്ലാവിധ സാധനങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ നമ്മുടെ ഗൂഗിൾ മാപ്പ് ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഹെൽപ്പിന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അപ്പൂസ് ഉറങ്ങാൻ തുടങ്ങി. അപ്പൂസ് 4:15 ആയപ്പോൾ എണീറ്റതാണല്ലോ, അതുകൊണ്ട് അവൻ പിന്നെ ഉറങ്ങാൻ തുടങ്ങി. അവനെ രാവിലെ വിളിച്ച് എണീപ്പിക്കണ്ട, കിടന്ന പാടെ എടുത്തുകൊണ്ട് പോകാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു ഇരുന്നത്. പക്ഷേ ഞങ്ങൾ റെഡിയാവുന്ന സൗണ്ടും സാധനം എടുക്കുന്ന സൗണ്ടും ഒക്കെ കേട്ടപ്പം അവൻ എണീറ്റിട്ടുണ്ടായിരുന്നു. എണീറ്റ് കഴിഞ്ഞപ്പം പിന്നെ വഴക്കായിരുന്നു കേട്ടോ. അവൻ്റെ ഉറക്കം ഡിസ്റ്റർബ് ആയപ്പോൾ അവൻ പിന്നെ വഴക്കുണ്ടാക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ ടാറ്റ പോവല്ലേ, തൃശ്ശൂർ പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് അവൻ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവൻ പിന്നെ ഉഷാറായി. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ എത്താനായപ്പോൾ അവിടെ ഒരു പാടവരമ്പ് കണ്ടു കേട്ടോ. അവിടെ ആ ഒരു സ്ഥലം മുഴുവൻ, ആ ഒരു പ്രദേശം മുഴുവൻ ഈ പാടവരമ്പാണ് കേട്ടോ, നെൽപ്പാടാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി അവിടെ സൈഡാക്കി അപ്പൂസിൻ്റെ മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുത്തു, വയലൊക്കെ കാണിച്ചു കൊടുത്ത് ഞങ്ങൾ പിന്നെ റിലാക്സ്ഡ് ആയിട്ട് ഞങ്ങൾ യാത്ര തുടർന്നു. അങ്ങനെ ഞങ്ങളൊരു 8:30 ആയപ്പോഴത്തേനും തൃശ്ശൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം തൃശ്ശൂർ എത്തി ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഞങ്ങൾ രാവിലെ പോരുന്നതല്ലേ, ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോകുന്നത്. അപ്പം ഡോൺ ബോസ്കോ കോളേജിൻ്റെ അടുത്തൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മസാല ദോശയും വടയും പൂരിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വട അപ്പൂസിന് നല്ല ഇഷ്ടമായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയായിരുന്നു. ഞങ്ങളുടെ നാട്ടിനേക്കാളും വടയും പൂരിയൊക്കെ കുറച്ച് സൈസ് കൂടുതലായിരുന്നു കേട്ടോ. അതേപോലെ റേറ്റും കുറച്ച് കൂടുതലായിരുന്നു. അങ്ങനെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ നേരെ ഡോൺ ബോസ്കോ കോളേജിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെയാണ് കേട്ടോ എൻ്റെ ചേട്ടായി 3.5 വർഷം ഇവിടെയാണ് കേട്ടോ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൾ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു കേട്ടോ. ഇവിടുന്ന് കിട്ടിയ ഫ്രണ്ട് സർക്കിളാണ് കേട്ടോ നല്ല കട്ട ഫ്രണ്ട്സ് ആയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് അവിടെ ഉണ്ടായിരുന്ന ഫാദേഴ്സിനെയൊക്കെ കണ്ടു കേട്ടോ. പിന്നെ അവിടെ എന്തോ ടൂർണമെൻറ്റ് നടക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ അവിടുത്തെ അച്ഛന്മാരൊക്കെ. പിന്നെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ചേച്ചിമാരെ കണ്ടു കേട്ടോ. അവരൊക്കെ ചേട്ടി വർക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നവരാണ്. അപ്പോൾ അവരൊക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പൂസിനെ അവർ കൊണ്ടുപോയി കളിപ്പിച്ച് കുറച്ച് മിഠായിയൊക്കെ കൊടുത്തു. പിന്നെ അപ്പൂസിന് അവിടുന്ന് കുറച്ച് ബലൂണൊക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ കോളേജിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറിയിട്ടോ. ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇവിടെ വരുന്നത്, അപ്പം ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്ത് കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്തോ ടൂർണമെൻറ്റ് നടക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ പരിപാടിയിലായിരുന്നു. പിന്നെ അപ്പൂസിന് അവിടുന്ന് കോളേജിൽ നിന്ന് കുറച്ച് ബലൂണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവൻ എടുക്കാൻ പറ്റണ അത്രയും ബലൂണും എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇപ്പം തന്നെ സമയം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, ഒരു 11:30 11:45 ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് ടൗണിൽ പോകണം. ടൗണിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. ക്രിസ്മസ് അല്ലേ വരാൻ പോകുന്നത്. അപ്പം കുറച്ച് പടക്കവും മറ്റ് സാധനങ്ങളും ഒക്കെ വാങ്ങാനുണ്ട്. നമ്മുടെ തൃശ്ശൂരാണെങ്കിൽ കുറച്ച് റേറ്റ് കുറവുണ്ട് കേട്ടോ, നല്ല കുറവുണ്ട്. ഞങ്ങളുടെ നാട്ടിനേക്കാൾ നല്ല കുറവുണ്ട്. അങ്ങനെ ഞങ്ങൾ പോരുന്ന വഴിക്കൊരു കത്തീഡ്രൽ പള്ളിയുണ്ട് കേട്ടോ. ഒരു വലിയൊരു പള്ളിയാണ് കേട്ടോ. ഇവിടെ പെരുന്നാളാണ് കേട്ടോ. പെരുന്നാളൊന്നും കൂടാൻ പറ്റില്ല, പക്ഷേ പള്ളി കാണാൻ പറ്റി, വലിയൊരു പള്ളിയായിരുന്നു. എനിക്ക് തോന്നണത് തൃശ്ശൂർ എന്ന് പറയുന്നത് ഒരു പള്ളികളുടെ നാടാണെന്നാണ് എനിക്ക് തോന്നണത്. കാരണം അവിടെയാണെങ്കിൽ പെരുന്നാളൊക്കെ ആണെങ്കിലും കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് കേട്ടോ. അതും വീടുകളിലും ഉണ്ട് പള്ളികളിലും ആഘോഷമാണ് കേട്ടോ തൃശ്ശൂരൊക്കെ. ഞങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 ദിവസത്തെ പരിപാടിയൊക്കെ ഉണ്ടാവുള്ളൂ, അതും പള്ളികളിൽ തന്നെ ആയിരിക്കും കേട്ടോ. ഇവിടെ എന്ന് പറയുന്നത് ഭയങ്കര ആഘോഷമാണെന്നാണ് ചേട്ടായി പറയുന്നത്. നമ്മളിപ്പം പോകുന്നത് തൃശ്ശൂർ പുത്തൻ പള്ളിയിലേക്കാണ് കേട്ടോ. ഈ ഒരു പള്ളിക്ക് കുറേ ഹൈലൈറ്റ്സ് ഉണ്ട് കേട്ടോ. ഇന്ത്യയിൽ ഉയരത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഒന്നാമതും ഏഷ്യയിലെ മൂന്നാമത്തേതുമായിട്ടുള്ള പള്ളിയാണ്. ഇവിടെ പെരുന്നാളാണ് കേട്ടോ. അപ്പം നല്ല തിരക്കായിരുന്നു, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം പോലും ഇല്ലായിരുന്നു, അത്രയ്ക്ക് തിരക്കായിരുന്നു. ഇവിടെ രണ്ടാളുകൾ ഞങ്ങളെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ചേട്ടൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ബാലൻസ് ഉള്ള 2 സിംഗിൾസ് ആണ് കേട്ടോ. ബാക്കി എല്ലാവരും ഫാമിലീസ് ആയിട്ടുണ്ട്. ഇവർ രണ്ടാളുമാണ് ബാക്കിയുള്ള സിംഗിൾസ്. അപ്പം ഞങ്ങളെയും കൂട്ടി ഇവരും പടക്കം വാങ്ങാനും മറ്റ് ക്രിസ്മസിൻ്റെ ഐറ്റംസ് വാങ്ങാനും ഒക്കെ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇവിടെ പള്ളീൻ്റെ അടുത്ത് തന്നെ കുറച്ച് ഷോപ്സ് ഉണ്ട് കേട്ടോ. പടക്കത്തിൻ്റെ ഷോപ്പുണ്ട്, പിന്നെ ക്രിസ്മസ് ഐറ്റംസിൻ്റെ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഈ തൃശ്ശൂരാകുമ്പോൾ കുറച്ച് റേറ്റ് കുറവുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലേനേക്കാളും നല്ല റേറ്റ് കുറവാണ് കേട്ടോ എല്ലാ ഐറ്റംസിനും. ക്രിസ്മസ് ഐറ്റംസിന് നല്ല കുറവുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടുന്ന് ഒരു പടക്കക്കടയിൽ പോയി അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ പർച്ചേസ് ചെയ്തു കേട്ടോ. റേറ്റ് കുറവുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ ഐറ്റംസ് വാങ്ങാനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് LED bulb വാങ്ങാനുണ്ടായിരുന്നു, പിന്നെ സ്റ്റാർ വാങ്ങാൻ, പിന്നെ മറ്റ് ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ, റേറ്റും കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ആൾ സാറാണ് കേട്ടോ, അവിടെ ഡോൺ ബോസ്കോ കോളേജിൽ സാറാണ്. അപ്പം ഞങ്ങൾ അവരുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മൾ പോകുന്നത് കുതിരാൻ തുരങ്കത്തിലൂടെയാണ് കേട്ടോ പോകുന്നത്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. രണ്ട് ഇരട്ട തുരങ്കമാണ് കേട്ടോ. കുതിരാൻ മല തുരന്നെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടിയുള്ള രണ്ട് ഇരട്ട തുരങ്കങ്ങൾ നമ്മുടെ വടക്കാഞ്ചേരിക്കും മണ്ണുത്തിക്കും ഇടയിലാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. ഉള്ളിൽ കൂടെ കയറി ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമുണ്ട്. ഇതിൽ ലെഫ്റ്റ് ട്യൂബിന് 955 മീറ്ററും റൈറ്റ് ട്യൂബിന് 944 മീറ്ററുമാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. പിന്നെ നമ്മൾ കുറച്ചങ്ങ് പോയി കഴിയുമ്പം ഈ രണ്ട് തുരങ്കങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ചെറിയൊരു തുരങ്കം കൂടി ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു തുരങ്കം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇതിലൂടെ യാത്ര ചെയ്യാനും നല്ലൊരു വൈബാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാറിൻ്റെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ തൊട്ട് മുന്നിൽ ജൽവിനും ഡിനോനും ബൈക്കിലുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പൂസ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ അമ്മയുണ്ടായിരുന്നു, അമ്മയൊക്കെ ആയിട്ട് സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വേറൊരു വീട്ടിലേക്ക് പോവാണ് കേട്ടോ. സാറിനൊക്കെ വേറൊരു ചെറിയൊരു വീടും കൂടിയുണ്ട്, ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അവിടെയാണ് കേട്ടോ ബാക്കി ആഘോഷങ്ങളൊക്കെ. അപ്പോൾ അവർ രണ്ടാളും ബൈക്കിന് ഞങ്ങളുടെ മുന്നിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് പോകുന്നത്. നല്ലൊരു വീട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ 2 ദിവസത്തെ തട്ടകം. ഇവിടെയാണ് ഞങ്ങൾ 2 ദിവസം അടിച്ചു പൊളിക്കാൻ പോകുന്നത്. നല്ലൊരു ശാന്ത പ്രദേശമാണ് കേട്ടോ. നല്ല റബ്ബർ തോട്ടവും കൈതത്തോട്ടമൊക്കെയുള്ള നല്ലൊരു ശാന്ത പ്രദേശമാണ് കേട്ടോ ഈ ഒരു സ്ഥലമുള്ളത്. പിന്നെ അപ്പൂസാണെങ്കിൽ ഇത്രയും ദൂരം യാത്ര ചെയ്തതിൻ്റെ ക്ഷീണത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ സാറിനൊക്കെ 2 പിള്ളേരാണ് കേട്ടോ, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ചോറും കറികളുമായിരുന്നു. ഞങ്ങളെല്ലാവരും ഇരുന്ന് ചോറൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിച്ചതിൻ്റെ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറമ്പൊക്കെ കാണാൻ വേണ്ടി പോയി. അവിടെ കൈതത്തോട്ടമുണ്ട്, റബ്ബർ തോട്ടമുണ്ട് കേട്ടോ. നല്ല നിരന്ന് കിടക്കുന്ന പ്രദേശമാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങളൊന്ന് പോയി കണ്ടു. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ പിള്ളേരുണ്ടായിരുന്നു. ഞാൻ ആദ്യം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് എനിക്ക് കാലുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം പിന്നെ എനിക്ക് ബോറടിച്ചപ്പം പിന്നെ ഞാൻ കൂടെ പോയതാണ് കേട്ടോ. നല്ല പ്രദേശമാണ് കേട്ടോ, എനിക്കിഷ്ടമായി. നല്ല ശാന്തമായിട്ടുള്ള പ്രദേശമാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് എല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചു. ചായയും പലഹാരങ്ങളും ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്കൊന്ന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾ മംഗളം ഡാമിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് പോയാൽ മതി കേട്ടോ. ഇപ്പം തന്നെ സമയം 4:30 ആയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. കുറച്ചുകൂടി നേരത്തെ പോകണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷേ ലേറ്റായി പോയി. പിന്നെ ഞങ്ങൾ വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. സാറിൻ്റെ വണ്ടിയിലേക്ക് എല്ലാവരും മാറിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ വലിയ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വണ്ടിയിൽ തന്നെ പോകാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ വണ്ടി മാറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഡാമിൽ എത്തിയിട്ടോ. എത്തിയപ്പം തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, കുറച്ച് ഇരുട്ടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു. ആരും തന്നെ ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡാം തൃശ്ശൂർ ബോർഡറിലാണ് കേട്ടോ. തൃശ്ശൂർ പാലക്കാട് ബോർഡറിലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ട് നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഇരുട്ടി. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് പോന്നില്ല, പുലിരാമ്പാറയ്ക്ക് പോന്നില്ല. അത് പിറ്റേന്നായിരുന്നു പോകുന്നത്. പിറ്റേന്ന് ഉച്ച കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളവിടെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചു, റെസ്റ്റ് എടുത്ത് ഞങ്ങൾ രാത്രി കിടന്നുറങ്ങി. അങ്ങനെ രാവിലെയായി. രാവിലെ കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ എനിക്ക് രാവിലെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളൊരു ഉച്ചയൊക്കെ ആയപ്പോൾ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. പോരുന്ന വഴിക്ക് ഞങ്ങളവിടെ ഒരു നഴ്സറി കയറി, തൃശ്ശൂരുള്ള ഒരു നഴ്സറി കയറിയിട്ട് കുറച്ച് പ്ലാന്റുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മൾബറി, കുറച്ച് ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് തൃശ്ശൂരുള്ള റിലയൻസിലേക്കായിരുന്നു. ഞങ്ങളുടെ കൂടെ ഡിനോയും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പൂസിന് കുറച്ച് മിഠായിയൊക്കെ മേടിച്ചു കൊടുത്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഡിനോയിനെ ഡിനോയിൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് തിരിച്ചു പോകുന്നത്. ഡിനോയിൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് മയിലുകളെയും കണ്ടു കേട്ടോ. അവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മയിലുകളൊക്കെ വരുന്നതാണ്. അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അപ്പൂസിനെ മയിലിനെ കാണിച്ചു കൊടുത്തു. രണ്ട് മയിലുണ്ടായിരുന്നു. അപ്പം പിന്നെ അപ്പൂസാണെങ്കിൽ നല്ല ഇൻട്രസ്റ്റോടെയാണ് കണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ തിരിച്ചു ഞങ്ങൾ വീട്ടിലൊരു 10:30 ആയപ്പോഴാണ് വീട്ടിലെത്തിയത്.